ജയ് R C M. ഈ വീഡിയോയിൽ R C M World app ഉപയോഗിച്ച് ഓൺലൈൻ ഓർഡർ എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് പഠിക്കാം. R C M World app നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യാം. നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ R C M World app തുറന്ന് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം ഹോം സ്ക്രീനിലേക്ക് വരിക. ഇവിടെ നിങ്ങൾക്ക് ഡെലിവർ ടു എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡെലിവറി ആവശ്യമുള്ള പിൻകോഡ് നൽകുക. ഉദാഹരണത്തിന്, എനിക്ക് തെലങ്കാനയിലെ ആദിലാബാദിൽ ഡെലിവറി ആവശ്യമാണെങ്കിൽ ആദിലാബാദിന്റെ പിൻകോഡ് നൽകണം. ആർ സി എം വേൾഡ് ആപ്പിൽ ഉൽപ്പന്നങ്ങൾ കണ്ടെത്താൻ മൂന്ന് മാർഗങ്ങളുണ്ട്. ഒന്നാമത്, ഹോം പേജിലെ ഡെലിവർ ടു ഓപ്ഷനിന് താഴെ നിങ്ങൾക്ക് വിവിധ കാറ്റഗറികൾക്കായുള്ള ഐക്കണുകൾ കാണാം. അവയിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കിഷ്ടമുള്ള ഉൽപ്പന്നം തിരഞ്ഞെടുക്കാം. രണ്ടാമത്, ഹോം പേജിന്റെ താഴെ ഭാഗത്ത് നിങ്ങൾക്ക് കാറ്റഗറി എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് ഒരു കാറ്റഗറി തിരഞ്ഞെടുക്കുക. പിന്നെ സബ് കാറ്റഗറി വഴി ഉൽപ്പന്നങ്ങൾ കാണാം. മൂന്നാമത്, അക്കൗണ്ടിന് സമീപം ഉള്ള സെർച്ച് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമായ ഉൽപ്പന്നം തിരയാം. നിങ്ങൾക്ക് വേണ്ട ഉൽപ്പന്നം ആഡ് ടു കാർട്ട് ചെയ്യുക. ഇനി പി യു സി കാർട്ട് തുറന്ന് ചെക്കൗട്ട് പി യു സി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ഡെലിവറി അഡ്രസ് തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ പുതിയ അഡ്രസ് ചേർക്കുക. തുടർന്ന് കണ്ടിന്യൂ അമർത്തുക. പേയ്മെന്റ് മോഡ് തിരഞ്ഞെടുക്കുക. പിന്നെ വീണ്ടും കണ്ടിന്യൂ അമർത്തി ഓർഡർ പൂർത്തിയാക്കുക. നിങ്ങളുടെ ഓർഡർ ട്രാക്ക് ചെയ്യാനും വിവരങ്ങൾ കാണാനും അക്കൗണ്ടിലേക്ക് പോയി my orders ഇൽ ക്ലിക്ക് ചെയ്യുക. വ്യൂ ഓർഡർ ഡീറ്റെയിൽസ് ഇൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഓർഡറിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ലഭിക്കും. ഇപ്പോൾ എല്ലാ എഫ് എം സി ജി ഉൽപ്പന്നങ്ങളും നിങ്ങളുടെ പിൻകോഡിൽ ഡെലിവറി ചെയ്യുന്ന ബി യു സിയിൽ നിന്ന് ഡെലിവർ ചെയ്യും. അതേസമയം ഓതൻസ പേരിറ്റ് ഉൽപ്പന്നങ്ങൾ ഹെഡ് ഓഫീസിൽ നിന്ന് നേരിട്ട് ഷിപ്പിംഗായി ലഭിക്കും. ന്യൂട്രിചാർജ്, ഹരിത് സംജീവനി, കീസോൾ, വ്യോമിനി എന്നിവ നിങ്ങളുടെ പിൻകോഡിൽ ഡെലിവറി ചെയ്യുന്ന ബി യു സിയിൽ ലഭ്യമല്ലെങ്കിൽ അവയും ഹെഡ് ഓഫീസിൽ നിന്ന് തന്നെ ഡെലിവർ ചെയ്യും. പി യു സി കാർട്ടിൽ cash on delivery, online payment എന്നീ രണ്ട് ഓപ്ഷനുകളും ലഭ്യമാണ്. പക്ഷേ എച്ച് ഒ കാർട്ടിൽ ഓൺലൈൻ പേയ്മെന്റ് ഓപ്ഷൻ മാത്രം ലഭ്യമാണ്. ജയ് R C M.